യുവതികളായ സ്ത്രീകൾ റോട്ടുമ്മലിറങ്ങിയിട്ട് നബിദിന റാലി നടത്തുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുമ്പൊരിക്കലും നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. എവിടുന്നാണ് ഇതെല്ലാം കടന്നു വരുന്നത് എന്നറിയില്ല. വാസ്തവത്തിൽ പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തെ ഇവിടെ പ്രതിരോധത്തിലാക്കാനും സുന്നത്തി ജമാഅത്തിനെ നശിപ്പിക്കാനും വേണ്ടി ബിദ്അത്തുകാരായ പുത്തൻവാദികളുടെ പ്രചോദനത്തോടെയും വ്യാജ തരീഖത്തുകാരുടെ പ്രചോദനത്തോടെയും ചിലപ്പോൾ അറിവില്ലാത്ത ചില മുസ്ലിയാന്മാരുടെ പേരിലുള്ളവരാണ് ഇത്തരം പരിപാടി സംഘടിപ്പിച്ച് ഈ ഉമ്മത്തിനെ വഷളാക്കുന്നത്, സുന്നത്തി ജമാഅത്തിനെ ചോദ്യം ചെയ്യാൻ അവസരമുണ്ടാക്കുന്നത്. അവരുടെ വഞ്ചനയിൽ ഒരു മഹല്ല് കമ്മിറ്റിയും ഒരു മദ്രസ കമ്മിറ്റിയും പെട്ടുപോകരുതെന്നും നിങ്ങളുടെ മുൻഗാമികൾ നിങ്ങൾക്ക് കാണിച്ചു തന്നതുപോലെ.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വഹാബിയായി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാര്യം ഇവിടെ സാധാരണ സമസ്ത വിഭാഗങ്ങൾ വഹാബി എന്ന് വിളിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനങ്ങൾ, അതുപോലെയുള്ള സലഫി പ്രസ്ഥാനങ്ങളൊക്കെ ഈ പറയുന്ന വാദം മുൻപ് പറഞ്ഞതാണ്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നബിദിനാഘോഷം എന്നുള്ളത് ബിദ്അത്താണ്. അത് ബിദ്അത്തിൻ്റെ കക്ഷികളും അതുപോലെ ചില പിഴച്ച ത്വരീഖത്തുകാരും അതുപോലെ വിവരമില്ലാത്ത കുറച്ച് മുസ്ലിയാക്കന്മാരുമാണ് കൊണ്ട് നടക്കുന്നത് എന്നാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇവിടെ പറഞ്ഞത്. ഇത് തന്നെയാണ് ഈ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ, സലഫി പ്രസ്ഥാനങ്ങൾ, അതുപോലെയുള്ള ദഅവത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബിദ്അത്തിനെതിരെ ശക്തമായ അധ്യാപനങ്ങൾ പൊതുസമൂഹ സമക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ പറയുന്നത്. ഈ ഉള്ളവനും വർഷങ്ങളായിക്കൊണ്ട് നബിദിനാഘോഷം എന്ന് പറയുന്ന ആർഭാട്ടവും ആഘോഷവും ഈ പുളിക്കുഞ്ഞാപ്പുകളായി കളിക്കുന്ന കളികളും റോഡുകളും വഴികളുമൊക്കെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് കൊടിത്തോരണങ്ങൾ കെട്ടിക്കൊണ്ട് ലൈറ്റുകൾ കൊണ്ട് മസ്ജിദുകൾ അലങ്കരിച്ചുകൊണ്ട് വലിയ ആഘോഷങ്ങളാണ് നടത്തി വരാറുള്ളത്. ഇത് അനുവദനീയമാണ് എന്നുള്ളതാണ് പല ആളുകളും കരുതി പോരുന്നത്. എന്നാൽ ഇവിടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത് എന്താണ്? ഇല്ല, അത് ബിദ്അത്തിന്റെ കക്ഷികൾ അഹ്ലുസുന്നയെ പറയിപ്പിക്കുവാൻ വേണ്ടി ബിദ്അത്തിന്റെ കക്ഷികൾ കൊണ്ടുവന്നതാണ് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. ഇനി നമുക്ക് ബാക്കി എന്താ അദ്ദേഹം പറയുന്നതെന്ന് കേൾക്കാം. അത് കഴിഞ്ഞ് മറ്റൊരു സഖാഫി പറയുന്ന ഇതിനേക്കാൾ കുറച്ചുകൂടി കൂടിയ ഇനം കാണിക്കാനുണ്ട്.
നല്ല മൗലിദോതി, ബുറുദ ചൊല്ലി, മദ്ഹി ചൊല്ലി, ഭക്ഷണം കൊടുത്ത് ഖുർആനോദി, ദുആ ചെയ്ത് റാലി നടക്കുകയാണെങ്കിൽ അത് പുരുഷന്മാര് മാത്രം റാലിയാക്കി, അങ്ങനെ അള്ളാഹു പൊരുത്തപ്പെട്ട നിലക്കല്ലാതെ.
അങ്ങനെ അള്ളാഹു പൊരുത്തപ്പെട്ട നിലക്കല്ലാതെ എന്നൊക്കെ പറയുമ്പോൾ ബുറുദ ചൊല്ലി, മൗലൂദ് ചൊല്ലി, ഖുർആൻ ഓതി, അന്നദാനം നടത്തി, പുരുഷന്മാർ മാത്രം ഇങ്ങനെ നടന്ന് നടത്തുന്ന ആ ഒരു നബിദിനം ഉണ്ടല്ലോ, അത് ബിദ്അത്തല്ലേ മൊയ്ലിയരെ, അല്ലേ? അല്ല, അത് അഹ്ലുസുന്നയുടെ നിലപാടാണെങ്കിൽ അത് ഖുർആനിൽ വേണം, സുന്നത്തിൽ വേണം, ഹദീസുകളിൽ വേണം, സ്വഹീഹായ നിലയ്ക്ക് വേണം, ആസാർ സ്വഹാബ, അതായത് സ്വഹാബാക്കള് അത് ചെയ്തിരിക്കണം. അങ്ങനെ ഒരു സംഭവമല്ല. പിന്നെ ഇവിടുന്ന് എടുത്തിട്ട് ഞങ്ങളിത് പറയണത് മറ്റൊരു കാര്യങ്ങൾ. നേരത്തെ പറഞ്ഞത് പക്കയാണ്, ഇപ്പൊ പറഞ്ഞത് കുറച്ച് നമുക്കൊരു കിതാക്കിതാവാ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ബാക്കി പറഞ്ഞത് കേൾക്കാം.
ഒരു ദപ്പ് കയ്യിൽ കിട്ടിയാൽ പിന്നെ എന്തു തോന്നിവാസവും ചെയ്യാം എന്നതും നബിതങ്ങളെ മദ്ഹാണെന്ന് പറഞ്ഞ് ഏതാണിനും പെണ്ണിനും ഒരുമിച്ച് കൂടാമെന്നതും ആരും തന്നെ അനുവദിച്ചതാണെന്ന് ചിന്തിക്കരുത്. സമസ്ത കേരള
അതാരും തന്നെ അനുവദിച്ചിട്ടില്ല ആണെന്ന് നിങ്ങൾ ആരും കരുതും വേണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ആണും പെണ്ണും ഇടകലരുന്നത് അത് നേർച്ചപ്പറമ്പുകളിലും പൂരപ്പറമ്പുകളിലും ഉറൂസ് കേന്ദ്രങ്ങളിലും ആകാൻ പറ്റുമോ പറ്റുമോ എന്നുള്ളത് മുസ്ലിയാർ എവിടെയെങ്കിലും ഒന്ന് പറയുന്നുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം രണ്ടും കൂടി കൂട്ടിക്കുഴച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തായാലും ഇവിടെ പറഞ്ഞത് ഒരു ദഫുണ്ട് കിട്ടിയാൽ അതും കൊണ്ട് ഇങ്ങനെ കുലുങ്ങി കളിച്ചുകൊണ്ടുള്ള അതൊന്നും ഇസ്ലാമല്ല എന്നുള്ളതാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. ബാക്കി എന്താ പറയുന്നത് കേൾക്കാം.
ചിന്തിക്കരുത്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയ ആലിമീങ്ങളെ സ്റ്റേജിലിരുത്തിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. പണ്ഡിതന്മാർ അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കില്ലെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ അവർ ചോദ്യം ചെയ്യപ്പെടുമെന്നതുകൊണ്ട് തന്നെ ഈ കാര്യം തുറന്നു പറയുകയാണ്. നാം നമ്മുടെ മുൻഗാമികളായ ആളുകൾ കാണിച്ചു തന്നതുപോലെ വളരെ ഭംഗിയായി മൗലിദ് പരിപാടികൾ നടത്തണം.
ശരി, ഇവിടെ അദ്ദേഹം വേദിയിൽ സമസ്ത കേരളയുടെ പ്രസിഡന്റിനെയും സെക്രട്ടറിനെയും ഒക്കെ ഇരുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത് പറഞ്ഞു. AP സമസ്തനായിരിക്കും, കാരണം അദ്ദേഹം AP വിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണല്ലോ. ഓക്കെ, എന്തായാലും അദ്ദേഹം ഇപ്പൊ പറഞ്ഞത് മൗലൂദ് പാരായണത്തോടെ സ്ത്രീകൾ വരാതെ വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ ചെറുമട്ടത്തിൽ നമുക്ക് ബിദ്അത്തായിട്ട് നടത്താം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓക്കെ, അത് അനുവദനീയമാണോ? അത് നമ്മൾ നോക്കണല്ലോ. ഇവരുടെ തന്നെ കൂട്ടത്തിലുള്ള Abdul salam saqafi അദ്ദേഹം ഈ വിഷയത്തിൽ എന്താ പറയുന്നത് കേൾക്കാം.
പിന്നെ ഈ നബിദിനാഘോഷത്തിന്റെ ചില ആളുകൾ ഒരു പ്രത്യേകമായൊരു ഇബാദത്തായി ആരെങ്കിലും പരിഗണിക്കുകയും അതിനൊരു ഇബാദത്തായി കാണുകയും ചെയ്യുകയാണെങ്കിൽ അത് തെറ്റാണ്, അത് തശ്രീയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അപ്പോൾ അതൊരു ഇബാദത്താണ് എന്ന് കരുതിയിട്ട് നിങ്ങളത് ആചരിക്കുകയാണെങ്കിൽ അത് തെറ്റാണ് എന്നുള്ളതാണ്. സഖാഫത്ത് സുന്നിയിൽ നിന്ന് ബിരുദമെടുത്ത ഒരു സഖാഫി തന്നെയല്ലേ അദ്ദേഹം. ഓൺലൈനിലാണ് സഖാഫിയായിട്ട് ഇരിക്കുന്നതെങ്കിലും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കണമല്ലോ അല്ലേ? അപ്പൊ അത് ബിദഅത്താണ്, അതൊരു തെറ്റാണ് എന്നുള്ളതാണ്. ഇനി എന്താണ് അദ്ദേഹം പറയുന്നത് കേൾക്കാം. മനസ്സിലായിക്കോളി സഹോദരന്മാരെ.
അതുപോലെ തന്നെ റബീഉൽ അവ്വൽ 12-ന് വലിയ മഹത്വമുള്ള ദിവസമാണ് എന്ന് ചില ആളുകളൊക്കെ അവരുടെ കാഴ്ചപ്പാടുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ പറയണമെന്ന നിർബന്ധമൊന്നുമില്ല. അതുപോലെ തന്നെ റബീഉൽ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതുപോലെ പറയണമെന്ന നിർബന്ധമൊന്നുമില്ല എന്നാ പറഞ്ഞത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ അറിയിച്ചൊരു രാവുണ്ട്. ആ രാവ് ഏതാണെന്നറിയോ? ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന രാവാണ്. ലൈലത്തുൽ ഖദർ സംബന്ധമായിക്കൊണ്ടൊരു ആയത്ത് തന്നെ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഇറക്കിയിട്ടുണ്ട്. ആ പരിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ച പുണ്യമാക്കപ്പെട്ട 1000 വർഷത്തേക്കാൾ ഒരു മനുഷ്യന്റെ ആയുസിനേക്കാൾ, നോർമലി 80 വയസ്സൊന്നുമില്ല ഒരു കേരള സമൂഹത്തിന്, 80-നോട് അടുത്തൊക്കെയാണ് പ്രായമുള്ളത്. 82 83 വയസ്സുവരെ ഒരാൾക്ക് ചെയ്യാവുന്ന ഇബാദത്തുകൾ ഒരൊറ്റ രാവ് കൊണ്ട് നേടിയെടുക്കാവുന്ന ആ ഒരു രാവിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, അള്ളാഹു നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. ആ രാവിനേക്കാൾ പ്രത്യേകതയുള്ള ഒരു രാവാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭുജാതനായ ആ ദിവസത്തിൻ്റെ രാവ് എന്ന് പറഞ്ഞുകൊണ്ട് പല മൊയ്ലിയാക്കന്മാരും ബട്ടായി അടിക്കലുണ്ട്. സലാം സഖാഫി, താങ്കൾ അവരെയൊക്കെ ഒന്ന് പറഞ്ഞ് ഒന്ന് മനസ്സിലാക്കി കൊടുക്കൊണ്ടു. അന്തല്ലായിട്ടാണ്, വിവരമില്ലായിട്ടാണ്, നമുക്കറിയാം, അങ്ങക്കും അറിയാം. അപ്പോൾ അന്തല്ലെങ്കിലും വിവരമില്ലെങ്കിലും ഇതുപോലെയുള്ള വിടുവായത്തം പറയുമ്പോൾ അത് നിങ്ങൾ നോക്കൊണ്ടു. നിങ്ങളിപ്പോൾ പറഞ്ഞത് വല്ലാഹി ഹക്കാണ്. പറഞ്ഞോളി, ബാക്കി പറഞ്ഞോളി, ആളുകൾ കേൾക്കാതിരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ റബീഉൽ അവ്വൽ 12-ന് 11-ന് ഇല്ലാത്ത ഒരു പ്രതിഫലം ഏതെങ്കിലും ഒരു കർമ്മത്തിനുണ്ട് എന്നോ, അല്ലെങ്കിൽ 11-ന് ചെയ്യാൻ സുന്നത്തില്ലാത്തൊരു കാര്യം പ്രത്യേകമായ സുന്നത്താണ് 12-ന് എന്നോ, ഇതൊന്നും നമ്മൾ ആരും പറയുന്നില്ല.
അങ്ങനെ പറയുന്നതിന് മുമ്പ് എനിക്ക് ഇങ്ങനെ കുറച്ച് പറയാനുണ്ട്. എന്തെന്നറിയോ, റബീഉൽ അവ്വൽ 12-ന് പ്രത്യേകമായിട്ട് പുണ്യമുള്ളൊരു കാര്യം റബീഉൽ അവ്വൽ 11-നില്ല. അദ്ദേഹം പറഞ്ഞത് 11 എന്നാണ്, ഞാൻ പറയുന്നത് 13-നും ഇല്ല. 11-നും 13-നും എന്തൊക്കെ പുണ്യമുണ്ടോ അതൊക്കെ റബീഉൽ അവ്വൽ 12-നും പുണ്യമുണ്ട്. റബീഉൽ അവ്വൽ 12-ന് എന്തൊക്കെ പുണ്യമുണ്ടോ അത് റബീഉൽ അവ്വൽ 11-നും 13-നും പുണ്യമുണ്ട്. അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ പ്രത്യേകമായിക്കൊണ്ട് ഒരു പുണ്യം അന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. പിന്നെ പുണ്യമാണ് എന്ന് കരുതിക്കൊണ്ട് കുതൂഹലം കളിക്കുകയും പായസം ഉണ്ടാക്കുകയും അതുപോലെ ടാങ്ക് കലക്കുകയും ജിലേബി, ലഡു, കേക്ക്, മിഠായികൾ അതുപോലെയുള്ള എന്തൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ അതിനൊന്നും പ്രത്യേകിച്ചൊരു പുണ്യമല്ല. നിങ്ങൾ 11-ന് എന്ത് കൊടുക്കുന്നോ അതുപോലും ഇല്ല എന്നുള്ളതാണ് കാര്യം. ഇതൊരു ബിദഅത്തായിട്ടല്ലേ ചെയ്യണത്, അപ്പം ഹറാമായി പോകും. ബിദഅത്തായിട്ട് നിങ്ങൾ എന്ത് ചെയ്താലും പുണ്യം പ്രതീക്ഷിച്ചിട്ട് നിങ്ങൾ പുതിയതായിട്ട് ഈ മതത്തേക്ക് എന്ത് കയറ്റി കൂട്ടിയാലും അതും കൂടിയൊക്കെ എന്നാ കൂട്ടത്തിൽ ഉസ്താദിന് പറയായിരുന്നു. സലാം ഉസ്താദ്, നിങ്ങൾ പറയും.
അങ്ങനെ പറയുകയാണെങ്കിൽ അതൊക്കെ പ്രത്യേകമായ തശ്രീകളാണ്, അത് പുതിയതുണ്ടാക്കലാണ്, അത് ബിദ്അത്ത് മുൻകറത്തിന്റെ ഇനത്തിൽപ്പെടും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെ
അങ്ങനെയുള്ള ബിദഅത്ത് മുൻകരത്തിന്റെ ഇനത്തിൽപ്പെടുന്ന ബിദഅത്ത് എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് പല ആളുകളും അത് വ്യക്തമായിക്കൊണ്ട് പറയുന്നതാണ്. എന്നാൽ അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി മുസ്ലിയാർ കുട്ടികളിപ്പോൾ ഈ പള്ളി ദർസിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ കിതാബൊക്കെ മാറ്റി വെച്ചിട്ട് മൊബൈൽ കൊടുത്തിട്ട് reel, YouTube video, Facebook video എന്താണ് പറയണത്? ഇപ്പോൾ ഇതിനിടയ്ക്ക് വീണ്ടും ഒരു പുളിക്കുഞ്ഞാപ്പ് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയണത്? മൗലൂദ് കഴിച്ചോളി, മൗലൂദാണ് പുണ്യം എന്നുള്ളതാ. ഇൻഷാ അല്ലാഹ് അത് സംബന്ധിച്ച് ഒരു വീഡിയോ ആ വിഷയങ്ങൾ ആസ്പദമാക്കി അതൊന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ചെയ്യാം. സമയം കിട്ടാത്തത് കൊണ്ടാണ് സഹോദരന്മാരെ, നമുക്ക് ഉപജീവനം നോക്കണല്ലോ ഇൻഷാ അല്ലാഹ്. പറയട്ടെ.
നമ്മൾ
കഴിഞ്ഞുകൂണു. അപ്പോൾ അതിലെന്തോ ഒരു കാര്യം പറയണ്ട, അന്നും കൂടി വായിച്ചിട്ട് നമുക്ക്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ക്രിസ്മസ് ആഘോഷിക്കുന്നത് പോലെ, ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നത് പോലെ നബിദിനം ആഘോഷിക്കുന്നു എന്നുള്ളതാണ്. അത് ആരൊക്കെയാണ് അത് ആഘോഷിക്കുന്നത് എന്നുള്ള എല്ലാവർക്കും അറിയാലോ. ഇതൊരു ഇബാദത്തല്ല, വെറും ഒരു കാട്ടിക്കൂട്ടൽ മാത്രമാണ് എന്ന് സഖാഫി സമ്മതിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ സമ്മതിപ്പിക്കൊന്നും വേണ്ട, അദ്ദേഹം പറഞ്ഞത് സത്യം തന്നെയാണ്. നിങ്ങൾ വേണമെങ്കിൽ സമ്മതിച്ചോളെ, സത്യമാണെന്നുള്ളത്. ഓക്കെ, നബിദിനാഘോഷം അത് ബിദ്അത്താണ്. ബിദ്അത്ത് മുൻകറത്താണെങ്കിലും ഇനി ബിദ്അത്ത് വേറെ ഏതാണെങ്കിലും ബിദ്അത്താണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസംഗങ്ങളിൽ, കുത്തുബകളിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമുഖമായി കൊണ്ട് പറയുന്നൊരു വാക്കാണത്, ബിദ്അത്തിനെക്കുറിച്ച് സൂക്ഷ്മത ആ ഒരു സമൂഹത്തിന് പറഞ്ഞു കൊടുത്തതാണ്. ഏതുപോലെ ഒരു സൈന്യാധിപൻ തൻ്റെ പടയാളികൾക്ക് മാർഗനിർദ്ദേശങ്ങൾ, അവർക്ക് ആജ്ഞകൾ നൽകുന്നത് പോലെ ദേഷ്യം വന്നിട്ട് ചുവന്നു തുടുത്ത മുഖത്തോടെ അത്രയും കണിശമായിക്കൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഷർറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. നിങ്ങൾ കേട്ടാൽ മതി. നിങ്ങൾ ഷർറൽ ഉമൂരി മുഹ്ദസാതുഹാ, മതത്തിലേക്ക് പുതിയതായിട്ട് എന്ത് കൊണ്ടുവന്നോ അതെല്ലാം ഷർറാണ്, മുഹ്ദസാത്തുകളൊക്കെ ഷർറാണ്. വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ, എല്ലാ പുത്തനാചാരങ്ങളും അത് ബിദ്അത്താണ്. വകുല്ല ബിദ്അത്തിൻ ളലാല, ബിദ്അത്ത് ളലാലത്താണ്. ഫകുല്ല ളലാലത്തിൻ ഫിന്നാർ. എന്താണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്? എല്ലാ ളലാലത്തായ കാര്യങ്ങളും നരകത്തിലേക്കാണ്. പിന്നെ എന്തിനാണ് നമ്മളിത് എടുത്തുകൊണ്ട് നടക്കുന്നത്? പിന്നെ എന്തിനാണ് മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുന്നത്? പിന്നെ എന്തിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി എന്ന് പ്രബലാഭിപ്രായമുള്ള റബീഉൽ അവ്വൽ 12, ആ റബീഉൽ അവ്വൽ 12-ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിൽ സന്തോഷിക്കുന്നവർക്ക് സന്തോഷം ഉണ്ടാക്കുന്ന തരത്തിൽ നാം ആ ഒരു കർമ്മവുമായിട്ട്, ആ ഒരു കാര്യവുമായിട്ട്, ആ ഒരു വഴിതടയലുമായിട്ട്, ആ ഒരു പിഴച്ച ചാടിക്കളിയുമായിട്ട് നാം എന്തിനാണ് പോകുന്നത്? ചിന്തിക്കുക, മനസ്സിലാക്കുക. നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കൂല ജന്തുകൊണ്ട് നബിദിനാഘോഷം നടത്തിയില്ല എന്നുള്ളത്. മറിച്ചോ അള്ളാഹു ചോദിക്കുന്നതാണ്, നീ എന്തിനാണ് ബിദ്അത്തായ അള്ളാഹുവിൻ്റെ പ്രവാചകരെ അപമാനിക്കുന്ന മറ്റു മതസ്ഥർക്ക് മുമ്പിൽ ദീനുൽ ഇസ്ലാം ജയന്തി ആഘോഷങ്ങളും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് നടക്കുന്നവരാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഇത്തരത്തിലുള്ളൊരു ആഘോഷവുമായിട്ട് കൂത്താട്ടവുമായിട്ട് നടന്നത് എന്ന്. ഇൻഷാ അല്ലാ ഞങ്ങളുടെ മുൻപ് നടന്ന വെള്ളിയും വെള്ളിയിട്ട മൊയ്ലിയേക്കന്മാരൊക്കെ, ഞങ്ങളൊപ്പം നടക്കുന്ന വെള്ളിയും വെള്ളിയിട്ട ഷെയ്ഖുനാക്കുനാമാരൊക്കെ ഓലൊക്കെ നരകത്തിലാണെങ്കിൽ ഞങ്ങളും നരകത്തിലാണെന്ന് പറയുന്ന പൊന്നു ജനങ്ങളെ, നിങ്ങൾക്ക് നരകത്തെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ കലാമ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴിമുത്തുകൾ നരകം എന്ന് പറയുന്ന ഭയാനകതയെക്കുറിച്ച് എത്രത്തോളം എത്രത്തോളം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നരകത്തെ സൂക്ഷിക്കുക. നരകാഗ്നിയെ തൊട്ട് അള്ളാഹു നാം ഏവരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വീഡിയോ എന്റെ പിന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.